നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. രാജ്യത്തിന് മികച്ച സംഭാവനകൾ നൽകിയ മഹത് വ്യക്തികളെ ആദരിക്കുന്നതിനായി നൽകുന്ന പരമോന്നത ബഹുമതികളാണ് പത്മ പുരസ്കാരങ്ങൾ. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാർ ഈ പുരസ്കാരങ്ങളെ കേവലം ആദരവുകൾ എന്നതിലുപരി കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായുള്ള ഉപകരണങ്ങളായി മാറ്റിയെടുത്തിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും മുന്നിൽ കണ്ട് കേരളത്തിൽ വേരൂന്നാൻ ബി ജെ പി നടത്തുന്ന കരുനീക്കങ്ങളിലെ കരുക്കളായി ഈ പുരസ്കാരങ്ങൾ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
രാഷ്ട്രീയത്തിനതീതമായി കല, സാഹിത്യം, സാമൂഹിക സേവനം തുടങ്ങിയ മേഖലയിലെ അതുല്യ പ്രതിഭകളെ ആദരിക്കാനാണ് രാജ്യം പത്മപുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ പുരസ്കാരങ്ങളുടെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ വർദ്ധിച്ചു വരികയാണ്. എതിർ രാഷ്ട്രീയം പറയുന്നവർക്ക് പത്മ സമ്മാനിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക അടിത്തറയിളക്കുന്ന ആസൂത്രിതമായ നീക്കമാണ് ബി ജെ പി നടത്തുന്നത്.
മൂന്ന് പുരസ്കാരങ്ങൾ ശ്രീ വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി നൽകിയ പത്മവിഭൂഷൺ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സമൂഹത്തിന് ചെയ്ത സേവനങ്ങൾക്കുള്ള അംഗീകാരമാണ്. അതുപോലെ തന്നെ പ്രശസ്ത നടൻ ശ്രീ Mammooty ക്ക് ലഭിച്ച പത്മഭൂഷൺ ബഹുമതി കലാരംഗത്ത് അദ്ദേഹം ചെയ്ത സേവനത്തിനുള്ള ഒരു അംഗീകാരമാണ്. അതുപോലെ ശ്രീമതി വിമല മേനോന് നൽകിയ പത്മശ്രീ ഒരു മോഹിനിയാട്ട ഒക്കെ അവർ നൽകിയ സംഭാവനയ്ക്കുള്ള അംഗീകാരമാണ്. ഈ മൂന്ന് അംഗീകാരങ്ങളും സ്വാഗതാർഹമാണ്. മറ്റു പുരസ്കാരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പത്മ പുരസ്കാരങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ നേട്ടത്തിന് വിനിയോഗിക്കാൻ പാടില്ല. അത് ശരിയായ നടപടിയല്ല. ഇതിലൊക്കെ ചില ദുരുദ്ദേശങ്ങൾ ജനം കാണുന്നുണ്ട്. അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
മുൻവർഷങ്ങളിൽ നടത്തിയ ഭാരതരത്ന പ്രഖ്യാപനങ്ങൾക്ക് ഈ നീക്കവുമായി സാമ്യതയുണ്ട്. അന്ന് നരസിംഹറാവു, ചരൺ സിംഗ്, കർപ്പൂരി ഠാക്കൂർ എന്നിവർക്കാണ് പരമോന്നത ബഹുമതി സമ്മാനിച്ചത്. കർപ്പൂരി ഠാക്കൂറിന്റെ പുരസ്കാരം ബീഹാറിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും വിഷയമായിരുന്നു. രാഷ്ട്രീയ എതിരാളികളെയും വിവിധ സമൂഹങ്ങളെയും ഒപ്പം നിർത്താനുള്ള തന്ത്രമാണ് മോദി സർക്കാർ ഇത്തവണയും പത്മ പുരസ്കാരങ്ങളിലൂടെ പയറ്റുന്നത്. കേരളത്തിൽ രാഷ്ട്രീയമായി ചുവടുറപ്പിക്കാൻ ബി ജെ പി പയറ്റുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പേരിട്ട് വിളിക്കുന്ന വിഭജന തന്ത്രത്തിന്റെ ഭാഗമാണ് ഇത്തവണത്തെയും പ്രഖ്യാപനം.
ഒരിടത്ത് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു, ചിലയിടത്ത് ഏകീകരണത്തിന്റെ സാധ്യതകൾ തേടുന്നു, മറുപക്ഷത്തെ ഗുഡ്വില്ല് ജനറേറ്റ് ചെയ്യുന്നു. അങ്ങനെ എങ്ങനെ നോക്കിയാലും ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം, india ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയായ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് രാഷ്ട്രീയമായ സന്ദേശം കൊടുക്കുകയും അതിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് ഈ പത്മ അവാർഡിന്റെ തീരുമാനത്തിലൂടെ കാണാവുന്നതേ ഉള്ളൂ.
പത്മപുരസ്കാരങ്ങൾ വ്യക്തികളുടെ മികവിനുള്ള അംഗീകാരമാണെങ്കിലും അവ പ്രഖ്യാപിക്കപ്പെടുന്നതിലെ സമയം രാഷ്ട്രീയ പ്രേരിതമാണ്. എതിരാളികളെ ആദരിച്ചും സമുദായ നേതാക്കളെ പ്രീണിപ്പിച്ചും രാഷ്ട്രീയ മണ്ണൊരുക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ തെളിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്രം പത്മപുരസ്കാരങ്ങൾക്കായി പ്രത്യേക പരിഗണന നൽകി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഈ വർഷത്തെ പത്മപുരസ്കാര ജേതാക്കളിൽ മുപ്പത്തിയേഴ് ശതമാനവും കേരളം, തമിഴ്നാട്, അസം, പശ്ചിമബംഗാൾ, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളായ കേരളത്തിൽ നിന്ന് ആകെ എട്ട് പേരും തമിഴ്നാട്ടിൽ നിന്ന് പതിമൂന്ന് പേരും പശ്ചിമബംഗാളിൽ നിന്ന് പതിനൊന്ന് പേരും പട്ടികയിൽ ഇടം നേടി. പ്രഖ്യാപിച്ച അഞ്ച് പത്മവിഭൂഷൺ പുരസ്കാരങ്ങളിൽ മൂന്നെണ്ണവും കേരളത്തിലേക്ക്. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം മാത്രമാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ എന്നിരിക്കെയാണ് പുരസ്കാരങ്ങളിലെ ഈ അസന്തുലിതാവസ്ഥ എന്നാണ് വിമർശനം.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇങ്ങനൊരു കാര്യം എനിക്ക് വരുമെന്ന് ഞാൻ വിദൂരമായി പോലും പ്രതീക്ഷിച്ചില്ല. ഈവൻ പത്മഭൂഷൺ തരുന്ന സമയത്തും ഞാൻ പ്രതീക്ഷിക്കാതെയാണ്. ഇതാരാണ് നോമിനേറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്റെ പേര്. പക്ഷെ ഞാൻ പിന്നെ അറിഞ്ഞ ആരാന്ന് അത് ഞാൻ പറയുകയില്ല.
ഇത്തവണത്തെയും ആരാണെന്ന് മനസ്സിലായോ?
അല്ല, ഇത് കാബിനറ്റ് ഡിസിഷനാണ്. അത് കാബിനറ്റ് ഡിസിഷൻ ആരും നോമിനേറ്റ് ചെയ്യേണ്ട, ഗവൺമെന്റിൽ തന്നെ നേരിട്ടിരിക്കുക.
വി എസിന് പത്മവിഭൂഷൺ നൽകിയത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ സന്ദേശമായാണ് വിലയിരുത്തപ്പെടുന്നത്. Pinarayi Vijayan ഉമായി കടുത്ത രാഷ്ട്രീയ ഭിന്നതയിലായിരുന്ന വി എസിനെ ആദരിച്ചതിലൂടെ സി പി എമ്മിനുള്ളിലെ പഴയ ചേരിതിരിവുകളെ ഓർമ്മിപ്പിക്കുന്നതും ബി ജെ പി ലക്ഷ്യമിടുന്നു.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രഖ്യാപിത നയമുണ്ട്. രാജ്യത്തിന്റെ പത്മ അവാർഡുകൾ നിരസിക്കണം എന്ന രീതിയിലല്ല എങ്കിൽ പോലും അതിന് പിന്നിൽ മറ്റു ചില ചിന്തകൾ, തങ്ങൾക്ക് സ്വാധീനിക്കാനാവാത്ത ചില ശക്തികൾ തീരുമാനിക്കുന്ന പത്മ അവാർഡുകളെ കുറിച്ച് സി പി എമ്മിനുള്ളിൽ തന്നെ വലിയ വിയോജിപ്പുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ്, അവസാന കാലത്തൊക്കെ പിണറായിസത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത ഒരു കമ്മ്യൂണിസ്റ്റ് കൂടിയാണ്, ഈ പഴയകാല കമ്മ്യൂണിസ്റ്റുകളുടെ അവസാന കണ്ണി എന്ന് കൂടി വിശേഷിപ്പിക്കാവുന്ന വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് ഒരു കാലത്തും ഒരു പത്മ അവാർഡ്, പത്മവിഭൂഷൺ ആകട്ടെ പത്മശ്രീ ആകട്ടെ പത്മഭൂഷൺ ആകട്ടെ കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ആരും തന്നെ അത് പ്രതീക്ഷിച്ചിരുന്നതുമല്ല. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ബി ജെ പി രാജ്യം ഭരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനുള്ള സാധ്യത ആരും തന്നെ കണ്ടില്ല. പലപ്പോഴും രാഷ്ട്രീയ പ്രേരിതമാണ്. പക്ഷെ ഇതിനുള്ളിൽ ഭാരതീയ ജനതാ പാർട്ടിയും കേന്ദ്ര നേതൃത്വവും ഒരു രാഷ്ട്രീയം കണ്ടു.
ഭരണകൂടം എന്നത് വർഗതാൽപര്യങ്ങളുടെ സംരക്ഷകരാണ് എന്ന മാർക്സിസ്റ്റ് ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന പത്മ ബഹുമതികളിൽ നിന്ന് ഇതുവരെ സി പി എം നേതാക്കൾ വിട്ടുനിന്നത്. വർഗസമരത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതീകമാണ് V S Achuthanandan. B J പിയുടെ കോർപ്പറേറ്റ് വർഗീയ നയങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിച്ച നേതാവാണ് അദ്ദേഹം.
അവാർഡുകളൊക്കെ അംഗീകാരങ്ങളൊക്കെ തന്നെ എന്നും സന്തോഷം തരുന്ന ഒരു കാര്യമാണല്ലോ.
വി എസിൻ്റെ കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന രീതിയിൽ ഇവിടെ ആധികാരികമായിട്ടുള്ളത് കുടുംബമാണ്. കുടുംബത്തിൻ്റെ സന്തോഷത്തോടെയുള്ള സ്വീകരണത്തെ ഞങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല.
ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഉൾപ്പെടെ പത്മ അവാർഡ് കൊടുക്കാൻ ഞങ്ങൾ വരേണ്ടി വന്നു. ഇന്ത്യ മുന്നണി എന്ന രൂപത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ ഒരു ഒരു മുന്നണിയായി നിൽക്കുകയാണ്. പക്ഷേ എൻ ഡി എ മുന്നണിയുടെ സമയത്തുള്ള ഒരു പത്മ അവാർഡിന് ഒരു കമ്മ്യൂണിസ്റ്റിനെ തിരഞ്ഞെടുക്കൂ, അപ്പൊ ഞങ്ങൾക്ക് വിവേചനമില്ല എന്ന് പറയാൻ ബി ജെ പി ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് സി പി എമ്മിനുള്ളിൽ Pinarayi Vijayan നയിക്കുന്ന ഒരു ചിന്താധാരയ്ക്കെതിരെ ഒരു വലിയ ആത്മസംഘർഷം രൂപപ്പെട്ടിട്ടുണ്ട്. അവർ ഒരുപക്ഷെ ഐഡിയലായി കാണുന്നത് ശ്രീ അച്യുതാനന്ദന്റെ മുഖമാണ്. അങ്ങനെയെങ്കിൽ അച്യുതാനന്ദനെ രാജ്യം അംഗീകരിച്ചു, പരമോന്നത ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ആശയക്കുഴപ്പം, അതുണ്ടാകാൻ സാധ്യത എന്ന് ഞാൻ പറയുന്നുള്ളൂ, ആ ആശയക്കുഴപ്പം ബി ജെ പിക്ക് മുതലെടുക്കാൻ സാധിക്കും എന്നതാണ് ഒരു കാര്യം.
വിപ്ലവകാരികളെ വ്യവസ്ഥിതിയുടെ ഭാഗമാക്കി മാറ്റുക എന്നതും ബി ജെ പി തന്ത്രമാണ്. പട്ടേലിനെയും ഭഗത് സിംഗിനെയും അംബേദ്കറെയും സ്വന്തം കൂടാരത്തിലാക്കാൻ ശ്രമിച്ച അതേ തന്ത്രം തന്നെയാണിത്. വി എസിനെ പത്മവിഭൂഷൺ നൽകി ആദരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പോരാളി എന്നതിലുപരി ഒരു ദേശീയ നേതാവ് എന്ന ലേബലിലേക്ക് മാറ്റപ്പെടുന്നു. രാഷ്ട്രീയമെന്നത് ആശയങ്ങളുടെ പോരാട്ടമാണ്. പക്ഷേ ബി ജെ പി ഇത്തരം പുരസ്കാരങ്ങളിലൂടെ ശ്രമിക്കുന്നത് രാഷ്ട്രീയമില്ലായ്മ ആഘോഷിക്കാനാണ്. അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുകളെ ദേശീയത എന്ന വ്യാജ നിർമ്മിതിയിൽ ലയിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. നിശിതമായി വിമർശിക്കുന്നവരെ പോലും ആദരിക്കുന്നതിലൂടെ വിശാല മനസ്കരാണെന്ന് വരുത്തി തീർക്കുക എന്നതും ലക്ഷ്യമാണ്. ഇടതുപക്ഷ അണികളിലും പൊതുസമൂഹത്തിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് ഈ നീക്കം.
നിലവിലെ Pinarayi Vijayan സർക്കാരിനോടും സി പി എം നേതൃത്വത്തോടും വിയോജിപ്പുള്ള വലിയൊരു വിഭാഗം ഇടതുപക്ഷ അനുഭാവികൾ kerala ത്തിലുണ്ട്. വി എസിനെ ആദരിക്കുന്നതിലൂടെ ഞങ്ങൾ എതിർക്കുന്നത് കമ്മ്യൂണിസത്തെയല്ല, മറിച്ച് നിലവിലെ സി പി എം നേതൃത്വത്തെയാണ് എന്ന സന്ദേശം നൽകാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. വി എസിനെ നല്ല കമ്മ്യൂണിസ്റ്റായി ചിത്രീകരിച്ച് ഇടതുപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. പ്രണബ് മുഖർജിക്ക് ഭാരതരത്നം നൽകി congress ഇനെ പ്രതിരോധത്തിലാക്കിയ അതേ തന്ത്രമാണ് ഇവിടെയും പയറ്റുന്നത്.
ഇത്തരമൊരു അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുൻപ് പത്മവിഭൂഷൺ നിരസിച്ചത്. ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഭരണകൂടത്തിൽ നിന്ന് ആദരവ് സ്വീകരിക്കുന്നത് ആ നയങ്ങളെ പരോക്ഷമായി അംഗീകരിക്കുന്നതിന് തുല്യമാണെന്ന കൃത്യമായ ബോധ്യം അതിന് പിന്നിലുണ്ടായിരുന്നു. ഇന്ന് വി എസ് ആദരിക്കപ്പെടുമ്പോൾ ഇടതുപക്ഷമുയർത്തുന്ന രാഷ്ട്രീയ പ്രതിരോധത്തിന്റെ അതിരുകൾ മായ്ച്ചു കളയാനാണ് സംഘപരിവാർ സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാവരും ഒന്നു തന്നെ എന്ന ദേശീയബോധം നിർമ്മിച്ചെടുക്കാനും ഭരണകൂടം ശ്രമിക്കുന്നു. അങ്ങനെ ഒരാളെ ആദരിക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളുടെയും രാഷ്ട്രീയ മൂർച്ച ഇല്ലാതാക്കലാണ്. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള വ്യക്തികളെ പത്മ പുരസ്കാരങ്ങളിലൂടെ ഒരേ സമയം ആദരിക്കുന്നതിലൂടെ വ്യത്യസ്തമായ രാഷ്ട്രീയ അധീശത്വവും ആശയപരമായ അട്ടിമറികളുമാണ് സംഘപരിവാർ സർക്കാർ ലക്ഷ്യമിടുന്നത്. ആ അർത്ഥത്തിൽ ഈ പുരസ്കാരങ്ങൾ ട്രോജൻ കുതിരകളെപ്പോലെയാണ്. പുറമെ ആദരവിന്റെ തിളക്കമുണ്ടെങ്കിലും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് വർഗരാഷ്ട്രീയത്തെയും മതേതര മൂല്യങ്ങളെയും തകർക്കാനുള്ള ആയുധങ്ങളാണ്. വി എസിനെ ആദരിക്കുന്നതിലൂടെ ഇടതുപക്ഷത്തിന്റെ ഐക്കണിനെ റാഞ്ചിയെടുക്കാനും വെള്ളാപ്പള്ളിയെ ആദരിക്കുന്നതിലൂടെ തൊഴിലാളി വർഗത്തിന്റെ അടിത്തറയിളക്കാനും ശ്രമിക്കുന്ന കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയായി വേണം ഇതിനെ കാണാൻ.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ലഭിച്ചതിലും രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നേരത്തെ പത്മ പുരസ്കാരങ്ങൾക്ക് മൂല്യമില്ലെന്നും അവ വിലയ്ക്ക് വാങ്ങാവുന്നതാണെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചിരുന്നു. അടുത്തിടെയായി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന വെള്ളാപ്പള്ളി എൻ ഡി എ പാളയത്തിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കമായും ഇതിനെ കാണുന്നുണ്ട്.
എനിക്ക് വിവാ അവാർഡുകൾ എനിക്ക് വലിയ താല്പര്യമില്ല എന്ന് പറയാൻ കാരണം, ഡൽഹി ബേസിസിലും അവിടുന്ന് ഇവിടുന്നുമെല്ലാം ഡോക്ടറേറ്റ് തരാം, അവാർഡ് തരാം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വിളിക്കുകയും ക്ഷണിക്കുകയും മേടിക്കുകയും കൊടുക്കുകയും മേടിക്കുകയും ചെയ്യുന്ന ആളുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അവാർഡുകളുടെ എല്ലാം നിലവാരം പലപ്പോഴും താഴ്ന്നു പോകുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റൊന്നും അല്ലല്ലോ. ഓരോരുത്തരും തോന്നുന്നത് അവർക്ക് ഇപ്പോൾ തോന്നി. ഞാൻ പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ കോൺഗ്രസ്സുകാരിരുന്നപ്പോൾ അവരെല്ലാം മോശക്കാരാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. കോൺഗ്രസ്സുകാർ ഒരുപാട് മരിച്ചു, അവർ പലർക്കും കൊടുത്തു. അവർ കൊടുത്തവരെല്ലാം അത്ര മോശക്കാരല്ല, അവരെല്ലാം മാന്യന്മാരും മിടുക്കന്മാരും അർഹരുമായിരുന്നു. ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നു ഈ ഗവൺമെൻറ് എന്നപ്പോൾ. അപ്പോൾ ആ കൂട്ടത്തിൽ എന്നെ വരുത്തി അച്യുതാനന്ദന് കൊണ്ട് മരണശേഷം കൊടുക്കുന്നു, ഇപ്പോൾ തന്നെ Mammooty ക്ക് കൊടുക്കുന്നു. മോശമാണ് Mammooty. Mammooty കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് കിട്ടുന്നു, അതേ സ്റ്റാൻഡേർഡിൽ കിട്ടുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു രസം തോന്നിയത്, അദ്ദേഹം ഞാനും ഒരേ മാസത്തിൽ ചിങ്ങമാസത്തിൽ ജനിച്ച വിശാഖക്കാരന് ഒരേ രീതിയിൽ ഒരേ സമയത്ത് ഒരേ അവാർഡ് കിട്ടുന്നു.
അപ്പോൾ ഒരു രസം എനിക്ക് തോന്നി എന്ന് മാത്രമേ ഉള്ളൂ.
കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷ സമുദായമായ ഈഴവ വിഭാഗത്തെ കയ്യിലെടുക്കാതെ കേരളത്തിൽ ജയിക്കാനാവില്ലെന്ന് ബി ജെ പിക്കറിയാം. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പോലെയൊരു ഉന്നത ബഹുമതി നൽകുന്നതിലൂടെ എസ് എൻ ഡി പി യോഗത്തെയും ആ സമുദായത്തെയും എൻ ഡി എ പാളയത്തിൽ ഉറപ്പിച്ചു നിർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ രൂപം കൊണ്ട് വിചാരിച്ച ഫലം കിട്ടാതെ വന്നപ്പോൾ സമുദായ നേതാവിനെ നേരിട്ട് ബഹുമതി നൽകി വശത്താക്കുക എന്ന തന്ത്രമാണിത്. കേരളത്തിൽ ഈഴവ സമുദായം പരമ്പരാഗതമായി തൊഴിലാളി വർഗ മതേതര പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുന്നവരാണ്. ജാതി ചിന്തകൾക്കതീതമായ വർഗബോധമാണ് ആ ശക്തി. എന്നാൽ വെള്ളാപ്പള്ളിയെ ആദരിക്കുന്നതിലൂടെ തൊഴിലാളികളെ വർഗപരമായി സംഘടിപ്പിക്കുന്നതിന് പകരം ജാതിപരമായി സംഘടിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇത് തൊഴിലാളി വർഗത്തിന്റെ ഐക്യത്തെ തകർക്കാനും അവിടെ നുഴഞ്ഞു കയറാനുമുള്ള ശ്രമമാണ്. നവോത്ഥാന നായകരെ ഹിന്ദു ബിംബങ്ങളായി മാറ്റുക എന്ന വലതുപക്ഷ അജണ്ടയുടെ ഭാഗമാണിത്. ഇടതുപക്ഷത്തിന്റെ ഐക്കണായ വി എസിനെ ആദരിക്കുന്നതിലൂടെ ഇടതുപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താനും വെള്ളാപ്പള്ളിയെ ആദരിക്കുന്നതിലൂടെ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനും ബി ജെ പി ശ്രമിക്കുന്നു. ഇത് യു ഡി എഫിന്റെ മതേതര അടിത്തറയെ തകർക്കാനും കേരളത്തെ വർഗീയമായി ചേരിതിരിക്കാനുമുള്ള ഗൂഢാലോചനയാണെന്ന് congress തിരിച്ചറിയുന്നുണ്ട്.
ശ്രീ വെള്ളാപ്പള്ളി നടേശന് ലഭിച്ച പത്മശ്രീ അത് തീർച്ചയായും ഒരുപാട് പുരികങ്ങളെ ചുളിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അടുത്ത സമയത്ത് നടത്തിയ ചില സി പി എം അനുകൂല പ്രസ്താവനകളും ഒരുപക്ഷെ ഒരു കമ്മ്യൂണൽ ചേരിതിരിവ് പോലും ഉണ്ടാകത്തക്ക രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എന്ന് തോന്നാവുന്ന മുസ്ലിം ലീഗിനെതിരെ നടത്തിയ പരാമർശങ്ങളും എല്ലാം തന്നെ തീർച്ചയായും അത് കമ്മ്യൂണിസ്റ്റ് അനുകൂല ഒരു നിലപാടാണ്, LDF അനുകൂല നിലപാടാണ് പൊതുവെ വ്യാഖ്യാനിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇതാ പത്മ പുരസ്കാരം നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ കൃത്യമായ സാമുദായിക മത രാഷ്ട്രീയം കാണുന്നവരുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശൻ ഒരു ഹൈന്ദവ ഏകീകരണത്തിന്റെ എൻ എസ് എസ് ഇപ്പോൾ തള്ളി പറഞ്ഞു എങ്കിൽ പോലും വെള്ളാപ്പള്ളി എൻ എസ് എസ് അല്ലെങ്കിൽ S N D P N S S ആ ഒരു ഐക്യത്തെ പെരുന്നാലെ എൻ എസ് എസ് നേതൃത്വം എൻഡോഴ്സ് ചെയ്യുന്നില്ല എന്നാണ് ഏറ്റവും വൈകി വരുന്ന വാർത്ത. ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വൻതോതിൽ പോകുന്നു എന്ന പരിഭവം പിന്നെ എൽ ഡി എഫിന്റെ നേതാക്കൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒഴുക്ക് തടയുന്നതിന്, ആ ഒഴുക്ക് കൂടുതൽ കൂടുതൽ വ്യാപകമാകാൻ ഇത് കാരണമാകുമോ? അതോ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു പക്ഷേ എൽ ഡി എഫിന്റെ ബാങ്ക് വാഗണിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ട് ഹൈന്ദവ ഏകീകരണത്തിന് മെച്ചപ്പെട്ട ഒരു രാഷ്ട്രീയ സംവിധാനം ബി ജെ പി ആണ് എന്നറിഞ്ഞുകൊണ്ട് എൽ ഡി എഫുമായി സലാം പറഞ്ഞു പിരിയുമോ? ഇതെല്ലാം തന്നെ ചോദ്യങ്ങളാണ്. അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാവുന്ന ഒരു ബാന്ധവമല്ല ശ്രീ വെള്ളാപ്പള്ളി നടേശനും ശ്രീ ശ്രീ പിന്നെ Pinarayi Vijayan തമ്മിലുള്ളത് എന്നും നമുക്കറിയാം. പക്ഷെ ഒരുപാട് അർത്ഥതലങ്ങളാണ്. അതുകൊണ്ട് ഒരു സന്ദേശം എന്ന നിലയിലാണ്.
ഇതുപോലെയാണ് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടുകയും മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ കേസിൽപ്പെടുത്തി ജയിലിലാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അന്തരിച്ച ജെ എം എം നേതാവ് ഷിബു സോറന് പത്മഭൂഷൺ നൽകി ആദരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സർക്കാരിന്റെ തകർച്ചയിൽ ഗവർണർ എന്ന നിലയിൽ നിർണായക പങ്ക് വഹിച്ച ഭഗത് സിംഗ് കോഷിയാരിക്ക് പത്മഭൂഷൺ നൽകി ആദരിക്കുന്നു. ബോളിവുഡ് താരം ധർമ്മേന്ദ്രയ്ക്ക് പത്മവിഭൂഷൺ നൽകുന്നു. ഇതിനു പിന്നിൽ പഞ്ചാബിലെയും ഹരിയാനയിലെയും ജാട്ട് വിഭാഗത്തെ സ്വാധീനിക്കാനുള്ള ബി ജെ പിയുടെ നീക്കമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. കർഷക സമരത്തിന് ശേഷം ഈ മേഖലകളിൽ ബി ജെ പിക്ക് സ്വാധീനം കുറഞ്ഞിരുന്നു.
ഒരു ബീഹാർ മോഡൽ അല്ലെങ്കിൽ ഒരു ബംഗാൾ മോഡൽ കേരളത്തിലും വരുന്നു. പത്മയുടെ വിതരണം നടക്കുന്നത് റിപ്പബ്ലിക് ഡേ സമയത്താണല്ലോ. അപ്പൊ അവിടെ അതിനോടനുബന്ധിച്ച് ആണല്ലോ തീരുമാനമെടുക്കുന്നത്. അവിടെ തീരുമാനമെടുക്കുമ്പോൾ തിരഞ്ഞെടുപ്പിന് പോകുന്ന കേരളം, തെരഞ്ഞെടുപ്പിന് പോകുന്ന ബീഹാറിൽ എല്ലാവരും മറന്നുപോയ സോഷ്യലിസ്റ്റ് നേതാവുണ്ട് കർപ്പൂരി ഠാക്കൂർ. കർപ്പൂരി ഠാക്കൂറിനെ ഓർമ്മിച്ചെടുക്കാൻ മാറി മാറി വന്ന കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗിനുമുള്ള ഒരു ഇടം കണ്ടെത്തുകയാണ് ബി ജെ പി. അതുകൊണ്ട് കൃത്യമായ പൊളിറ്റിക്കൽ ഓവർച്യൂഴ്സ് ഉള്ള രാഷ്ട്രീയ ആഖ്യാനങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന തീരുമാനമാണ് ഈ പത്മ അവാർഡ്. അപ്പൊ പത്മയെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത് എത്രത്തോളം ന്യായമാണ്? കാരണം മൂന്ന് പത്മ അവാർഡുകളാണ് ഭാരതത്തെ മാറ്റി നിർത്തിയാൽ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഇതൊക്കെ തീരുമാനിക്കാനുള്ള ഇൻകംബന്റ് അഡ്വാൻറ്റേജ് ഇന്ന് കേന്ദ്ര കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കും സർക്കാരിനുമുണ്ട്.
Mammooty ക്ക് പത്മഭൂഷൺ നൽകിയതിലും ഈ ലക്ഷ്യങ്ങൾ കാണാം. Mammooty യുടെ മെറിറ്റിനുള്ള അംഗീകാരത്തോടൊപ്പം തന്നെ കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വിള്ളലുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രം കൂടി ഈ പുരസ്കാര പ്രഖ്യാപനത്തിലുണ്ട്. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള സർവ്വസ്വീകാര്യനായ Mammooty യെ ആദരിക്കുന്നതിലൂടെ മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ പാർട്ടിക്ക് നേരെ നിലനിൽക്കുന്ന എതിർപ്പ് കുറയ്ക്കുക എന്നതും ഒരു ലക്ഷ്യമാണ്. Mohanlal ഇന് നേരത്തെ പത്മഭൂഷൺ ലഭിച്ചിരുന്നു. പത്മപുരസ്കാരങ്ങൾ കാവിവൽക്കരിക്കപ്പെടുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കുള്ള പ്രതിരോധം തീർക്കൽ കൂടിയാണിത്.
മൂന്നാമത്തെ ഒരു കാര്യം, പത്മ ഭൂഷൺ കൊടുത്തിരിക്കുന്ന Mammooty ക്കാണ്. നേരത്തെ തന്നെ പത്മ ഭൂഷൺ Mammooty ക്ക് ലഭിക്കേണ്ടതാണ്. വലിയ അനുഗ്രഹീതനായ നടനാണ്. പക്ഷേ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെടുന്ന Mammooty ക്ക് ഒരു കാലത്തും പത്മഭൂഷൺ അവാർഡ് ലഭിക്കില്ല എന്ന്, ഒരു പത്മ അവാർഡ് ലഭിക്കില്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്നുകൊണ്ടാണ് ഇതാ തങ്ങൾ മതം നോക്കാതെ ഇതാ കഴിവിനെ ആദരിക്കുന്ന, മെറിറ്റിനെ അംഗീകരിക്കുന്ന, ആരും ദോഷം പറയില്ല. ഇനി പത്മവിഭൂഷൺ കൊടുത്താൽ പോലും ആരും ദോഷം പറയാത്ത അഭിനയ തികവുള്ള ഒരാളാണ് ശ്രീമാൻ Mammooty. അതുകൊണ്ട് അതിനകത്ത് ദോഷം പറയാൻ പറ്റില്ല. പക്ഷേ ജസ്റ്റിസ് കെ ടി തോമസിന് ലഭിച്ച പത്മ അവാർഡ്, ഒരുപക്ഷെ അദ്ദേഹത്തിന് നേരത്തെ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്, ഇപ്പോൾ പത്മ വിഭൂഷൺ പിന്നെ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്, ഇപ്പോൾ പത്മവിഭൂഷൺ ലഭിക്കുകയാണ്. അതിനുള്ള അർഹത ഉണ്ടോ എന്നതിനെ കുറിച്ച് ഒരു പക്ഷേ പല ചോദ്യങ്ങളുണ്ടാകും. പക്ഷേ ചില സമയങ്ങളിലെങ്കിലും തന്റെ വിധിന്യായങ്ങളിലൂടെയും തന്റെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും സംഘപരിവാർ ശക്തികൾക്ക് ബലം നൽകിയിരുന്ന ഒരു ക്രൈസ്തവ മുഖം കൂടിയാണ് justice retired K T Thomas. അങ്ങനെയെങ്കിൽ ക്രൈസ്തവ ഔട്ട്റീച്ച്, ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി കൂടി ഞങ്ങൾക്ക് മതപരമായ പരിപ്രേക്ഷ്യം അവാർഡുകൾക്കില്ല, ഞങ്ങൾ ഏത് മതത്തിലുള്ളവർക്കും അവാർഡ് കൊടുക്കാൻ തയ്യാറാവും എന്ന് ലോകത്തോടായി പറയുന്ന, രാജ്യത്തോടായി പറയുന്ന, ന്യൂനപക്ഷങ്ങളോടായി പറയുന്ന ബി ജെ പിക്ക് തങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ നേരിട്ടല്ല എങ്കിൽ പോലും ദർശനപരമായും അല്ലെങ്കിൽ സംസാരം കൊണ്ടും തങ്ങളോടൊപ്പം ഓരം ചേർന്ന് നിന്നാൽ ഏറ്റവും ഉചിതമായ സ്ഥാനത്ത് നിങ്ങളെ ഞങ്ങൾ പ്രതിഷ്ഠിക്കും എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ബി ജെ പി കണ്ടു. പിന്നെ പി നാരായണന് ലഭിച്ചത് അത്ഭുതപ്പെടാനൊന്നുമില്ല. അദ്ദേഹം പിന്നെ വലിയ സാഹിത്യകാരനൊന്നുമായി കേരളം കരുതുന്നില്ലായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് ലഭിച്ചതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ പരിഗണന, സംഘപരിവാർ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ചിന്തകളാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായി ഈ സംഘപരിവാർ അധികാരത്തിലുള്ള ഒരു സമയത്ത് ലഭിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ലഭിക്കുക എന്ന ന്യായമായ ചോദ്യം അതെല്ലാം ഉണ്ട്.
വി എസ് അച്യുതാനന്ദനും Mammooty ക്കും പുരസ്കാരം നൽകിയതിലൂടെ ഞങ്ങൾ അർഹതയ്ക്കാണ് മുൻഗണന നൽകുന്നത് എന്ന് വാദിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നു. എതിരാളികളെ പോലും ആദരിക്കുന്ന വിശാല മനസ്സ് ബി ജെ പിക്കുണ്ടെന്ന് വരുത്തി തീർക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്.
ബഹുമതികളുടെ തിളക്കത്തിൽ വോട്ടർമാരെ മയക്കാമെന്നത് ബി ജെ പിയുടെ വ്യാമോഹം മാത്രമാണ്. ഇത്തരം പ്രലോഭനങ്ങളിൽ വീഴാതെ ഇതിനു പിന്നിലെ വർഗീയ അജണ്ടകളെയും അന്തർധാരയെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെയും തുറന്നു കാട്ടേണ്ടത് കോൺഗ്രസിൻ്റെയും മതേതര കേരളത്തിൻ്റെയും കടമയാണ്. ആദരവുകൾ അർഹതയ്ക്കുള്ളതാകണം, രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് ഉള്ളതാകരുത്. ജയ് ഹിന്ദ്.